ചെമ്മണ്ണൂരിന്റെ വെട്ടിയില്ല നമ്മുടെ വെട്ടി എന്ന് ചോദിച്ചു നോക്കുമ്പോ പറഞ്ഞത്
ബോബി ചെമ്മണ്ണൂർ നാല് ദിവസം കയറുന്നത് മൂപ്പര് മുടി നീളല്ലാണ്ടാണോ വെട്ടാഞ്ഞത്?
അതെ. അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ പയ്യന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. നിങ്ങൾ അത് ശ്രദ്ധിക്കണം.
ആ.
നിങ്ങളുടെ മകന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം.
ആ.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിക്കും ഞങ്ങൾ നോക്കും. ഇപ്പൊ ഇമോഷണലി ഡൗൺ ആണ് manavalan, മെന്റലി ആകെ ബ്രോക്കൺ ആണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ യൂട്യൂബർ manavalan police arrest ചെയ്ത സംഭവം അറിയാത്തവരെ ഇനി ആരും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. സംഭവം ഓരോ ദിവസം കഴിയുന്നോറും ഇങ്ങനെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ അല്ലെ. പോലീസുകാർ manavalan മുടി മുറിച്ച സംഭവമൊക്കെ ഇപ്പൊ വൻ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് manavalan police arrest ചെയ്തെന്നുള്ള എല്ലാവർക്കും അറിയാലോ. രണ്ടു മൂന്ന് പയ്യന്മാര് വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ നോക്കിയ കേസിലാണ്, വധശ്രമത്തിലാണ് ആൾക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ മെയിൻ സ്ട്രീം മീഡിയാസിൽ എവിടെ നോക്കിയാലും പോലീസുകാർ അറസ്റ്റിന് ശേഷം manavalan മുടി മുറിച്ച സംഭവങ്ങളാണ് ചർച്ച വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. കോടതി പതിനാല് ദിവസത്തെ റിമാൻഡിൽ വിട്ടതിന് ശേഷം സബ് ജയിലിലെത്തിയ manavalan അവിടെയുള്ള പോലീസുകാരാണ് ബലമായി പിടിച്ചു വെച്ചുകൊണ്ട് മുടി മുറിച്ചത്. അതിനുള്ള കാരണമായി പറഞ്ഞത് സഹതടവുകാർക്ക് manavalan മുടി കാരണമായിട്ട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് പോലും. അവര് കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഇവന്റെ മുടി പാറിപ്പോയിരിക്കുന്നു. ലോക്കപ്പിൽ എവിടെ നോക്കിയാലും ഇവന്റെ കൊഴിഞ്ഞ മുടി മാത്രം. അങ്ങനെ ബാക്കിയുള്ള തടവുകാരെല്ലാം പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് അത്ര ഇവന്റെ മുടി മുറിക്കാൻ തീരുമാനിച്ചത്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് ദൈവത്തിനറിയാം. എന്തായാലും മുടി മുറിച്ചതോടുകൂടി manavalan ആകെ ഡിപ്രസ്ഡ് ആയി. അവസാനം പോലീസുകാർ അവനെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായതോടുകൂടി manavalan ഉപ്പയും ഉമ്മയും ഒക്കെ പ്രസ് മീറ്റ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മകനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ആ പ്രസ് മീറ്റ് എല്ലാവരും കണ്ടു കാണും, അത്യാവശ്യം വൈറലായിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെ manavalan പെങ്ങളും ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുകയാണ്. manavalan തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് പെങ്ങൾ പറയുന്നത്. ഇത് വെറും കെട്ടിച്ചമച്ച കേസാണത്ര. ഇതിനു മുമ്പും നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുമ്പ് സംഭവിച്ച ഒന്ന് രണ്ട് കേസുകൾ ഇവർ തെളിവായി കാണിക്കുകയും ചെയ്തു. നമ്മൾ എന്തായാലും ആ വീഡിയോ കണ്ടോക്കാം.
ഞാൻ manavalan പെങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഉപ്പയും ഉമ്മയും ഒരു പ്രസ് മീറ്റിംഗും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഉണ്ടായ സംഭവങ്ങൾ എന്താണ് അതൊക്കെ പറഞ്ഞു. അപ്പൊ അതിൽ കുറെ ആൾക്കാർ പറയുന്നുണ്ട് അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്, അവൻ നല്ല കാര്യം പുണ്യപ്രവൃത്തി ചെയ്തിട്ടല്ല അകത്ത് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിനല്ല അകത്ത് പോയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോ അതിനെക്കുറിച്ച് ഒരു ചെറിയ സംഭവം.
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി പീഡനത്തിനിരയായി ഗർഭിണിയായ കേസിൽ ഡി എൻ എ പരിശോധനാ ഫലം നെഗറ്റീവായതോടെ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി ജയിലിൽ കഴിഞ്ഞ പതിനെട്ടുകാരന് കോടതി ജാമ്യം അനുവദിച്ചു.
നമുക്ക് ചെയ്ത കുറ്റത്തിനാണ് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ല ചെയ്യാത്ത കുറ്റത്തിന് ഒരിക്കലും ഒരു പേടിയും പേടിക്കണ്ട.
ഈ ചെക്കനെ ശ്രീനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യനാണ്, തിരൂരങ്ങാടി മലപ്പുറം. ഈ സംഭവത്തിൽ മുപ്പത്തഞ്ച് ദിവസം ആ ചെക്കനകത്ത് കിടന്നു, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ. മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡി എൻ എ ടെസ്റ്റിലാണ് അറിയണത് ഓൻ തെറ്റ് ചെയ്തിട്ടില്ലാന്ന്. ഓനും തെറ്റ് ചെയ്യാതെയാണ് അകത്ത് പോയത്. അതുപോലെ manavalan തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല, അത് തെളിയട്ടെ ആദ്യം.
അതെ, തെളിയട്ടെ, തെളിയണല്ലോ. manavalan എന്തിനാണ് പോലീസ് പിടിച്ചതെന്നുള്ള എല്ലാവർക്കും അറിയാലോ. manavalanും ഫ്രണ്ട്സും വേറെ ചില ചെക്കന്മാരുമായിട്ട് അടിപിടി ഉണ്ടായി. അങ്ങനെ അവിടെ നിന്നും ബൈക്കിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുകയുണ്ടായിരുന്ന രണ്ടുപേരെ manavalanും ഫ്രണ്ട്സും കാറിൽ പിന്തുടരുകയും ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് ആ പയ്യന്മാര് ചെറിയ പരിക്കോടെ രക്ഷപ്പെട്ടു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ കേസ് ഒത്തുതീർപ്പാവേണ്ടതായിരുന്നു. പക്ഷെ manavalan അതിന് സഹകരിച്ചില്ല. അങ്ങനെ വധശ്രമത്തിന് കേസെടുത്തു. ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറത്തുവിട്ടു. ഒടുവിൽ പോലീസ് manavalan അറസ്റ്റ് ചെയ്തു. കോടതി പതിനാല് ദിവസം റിമാൻഡിൽ വിടുകയും ചെയ്തു. ഇത്രയാണ് ഉണ്ടായത്. ഇനിയിപ്പോ നിയമത്തിന്റെ വഴിക്ക് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും ഒക്കെ manavalan നിരപരാധിയാണെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. പക്ഷെ കേസ് ഇപ്പൊ കോടതിയിൽ എത്തിയതുകൊണ്ട് തന്നെ ആരും പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഒത്തുതീർപ്പാക്കാൻ അവസരം കിട്ടിയപ്പോ തന്നെ എല്ലാം പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയിരുന്നെങ്കിൽ ഇപ്പൊ ഈ പൊല്ലാപ്പൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ബാക്കി കേട്ടോക്കാം.
അതുപോലെ തന്നെ അടുത്തൊരു കേസ്,
മരിക്കാനുള്ള കാരണം എന്താണ്?
പോലീസ് പക്ഷപാതം നിന്ന് കേസെടുത്തത് കൊണ്ട് മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുക,
സാർ, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ നാൽപ്പത്തി ഒമ്പത് ദിവസം ജയിലിൽ കിടന്നു.
എതിരെ പരാതി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ.
നാൽപ്പത്തി ഒൻപത് ദിവസം എന്നെ ജയിലിലാക്കിയതും പതിനേഴ് ദിവസം എന്നെ മെന്റൽ ആശുപത്രിയിലാക്കിയതും തിരിച്ചു കിട്ടുമോ? ഇനി എന്റെ നഷ്ടപ്പെട്ടു പോയ എന്റെ ഇമാജിനേഷൻ എനിക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ലാത്ത കേസ് എന്റെ തലയിൽ കെട്ടിവെച്ചു. ഞാൻ അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്.
ഇത് അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ ട്രിവാൻഡ്രാണ്. അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ ഇരുപത്തെട്ട് വയസ്സ്. ഈ ചെക്കന് നാൽപ്പത്തൊമ്പത് ദിവസം ജയിലിലും പതിനേഴ് ദിവസം മെന്റൽ ആശുപത്രിയിലും ഇട്ടു. കള്ളക്കേസായിരുന്നു. എന്നിട്ട് ഈ ചെക്കൻ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ആർക്ക് പോയി? ആ ചെക്കന്റെ വീട്ടിലേക്ക് പോയി. ഇത് നമ്മള് അപ്പൊ അത്രയും നാളെ ചെക്കൻ ജയിലിൽ കിടന്നാവും പറഞ്ഞ കള്ളക്കേസായിരുന്നു. തിരിച്ച് ജയിലിൽ ഇവർക്ക് തിരിച്ച് കേസ് കൊടുത്തായിരുന്നില്ലേ? തിരിച്ച് കേസ് കൊടുത്താൽ അത്രയും നാളെ ഇത്രയും ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഇല്ലാതെയാവും? ഇല്ലാതെ ആവില്ല.
അതൊക്കെ ശരി തന്നെയാണ്. ചെയ്യാത്ത തെറ്റിന് ക്രൂശിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാളും വൃത്തികെട്ട സംഭവം വേറെ ഇല്ല. കുറെ കാലം ജയിലിലൊക്കെ കിടന്ന് പിന്നെ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാലും നമുക്ക് വന്ന ചീത്തപ്പേരുണ്ടല്ലോ, അത് അത്ര പെട്ടെന്നൊന്നും തേച്ച് മാഞ്ഞു പോകൂല. ഒരാൾ കുറ്റക്കാരാണെന്ന് പറഞ്ഞ വാർത്തയുടെ നൂറിലൊന്ന് മൈലേജ് പോലും അയാൾ നിരപരാധിയാണെന്നുള്ള വാർത്തയ്ക്ക് കിട്ടില്ല. അത്രയും കാലം അയാൾ അനുഭവിച്ച മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾക്കൊന്നും ആർക്കും പരിഹാരവും നൽകാൻ കഴിയില്ല. മണവാളനെ പെങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ലാതെ നിങ്ങൾ ഈ വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. മണവാളനെതിരെ അങ്ങനെ വെറുതെ ആരും പരാതിയൊന്നും കൊടുക്കൂലല്ലോ. മണവാളനെതിരെ മാത്രമല്ല, കൂടെയുള്ള ഒമ്പതോളം ആളുകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. സോ അങ്ങനെ ഒരു കാര്യവുമില്ലാതെ പരാതി കൊടുക്കേണ്ട ആവശ്യം എന്താണെന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ബാക്കി കേട്ടോക്കാം.
ഒരാളെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ ആദ്യം ചിന്തിക്കുക ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഇപ്പൊ മണവാളനായാൽ പോലും ഇപ്പൊ ജയിലിൽ പോയിട്ടുള്ളത് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടല്ല, ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് പോയിട്ടുള്ളതല്ല. manavalan പോയിട്ടുള്ള ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലായിട്ടാണ്. പിന്നെ അതുപോലെ എഫ് ഐ ആറിൽ പറയുന്നുണ്ട് manavalan അത് ചെയ്തു, manavalan ഇത് ചെയ്തു. എഫ് ഐ ആറിൽ മണവാളന്റെ പേര് പോലും ഇല്ല. എഫ് ഐ ആറിൽ മണവാളന്റെ പേര് പോലും ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിൽ എഫ് ഐ ആർ ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ പറ്റും. നാനൂറ്റി ഇരുപത്തി മൂന്ന് എഫ് ഐ ആർ നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന്. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കി. അതിൽ മണവാളന്റെ പേര് പറയുന്നില്ല, ഒന്നാം പ്രതിയുടെ പേര് പറയുന്നുണ്ട്.
ഓക്കെ, എന്തായാലും പെങ്ങൾ പറഞ്ഞതല്ലേ, നമുക്ക് എഫ് ഐ ആറിന്റെ ഉള്ളടക്കം ഒന്ന് വായിച്ചു നോക്കാം. ഒന്ന് മുതൽ പത്ത് കൂടിയ പ്രതികൾ കേരള വർമ്മ കോളേജിൽ വെച്ചുണ്ടായ വാക്കുതർക്കം മൂലമുണ്ടായ വൈരാഗ്യത്താൽ പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി പതിനേഴ് മുപ്പത് മണിക്ക് അയ്യന്തോൾ ചുങ്കൻ ജംഗ്ഷന് സമീപം പബ്ലിക് റോഡിൽ വെച്ച് മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്തിരുന്ന ആവലാതിക്കാരനെയും സുഹൃത്തായ ജ്യോതി ബസുവിനെയും വാഹനമിടിച്ച് അപായപ്പെടുത്തുമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി കാർ മോട്ടോർ സൈക്കിളിൽ ഇടിച്ചാൽ ഇരുവർക്കും മരണം വരെ സംഭവിക്കാമെന്ന അറിവോടെ കാറിൽ പിന്തുടർന്നു വന്നവരെ കൊല്ലട എന്നും അവനെ ഇടിച്ചു വീഴ്ത്തടെന്നും ആക്രോശിച്ച് അടുത്തെത്തിയ സമയം ആവലാതിക്കാരൻ കാർ മോട്ടോർ സൈക്കിളിൽ ഇടിക്കാതിരിക്കാൻ റോഡിന്റെ സൈഡിലേക്ക് മാറ്റിയ സമയം മനഃപൂർവ്വം കാർ മോട്ടോർ സൈക്കിളിൽ ഇടിപ്പിച്ചതിൽ മോട്ടോർ സൈക്കിളിൽ ഓടിച്ചിരുന്ന ആവലാതിക്കാരനും പുറകിലിരുന്ന് സഞ്ചരിച്ചിരുന്ന ജ്യോതി ബസുവും റോഡിലേക്ക് തെറിച്ചു വീണ ആവലാതിക്കാരന്റെ വലത് കായ്മുട്ടിനും വലത് കാൽമുട്ടിനും വലത് വശം തുടയിലും ഉരഞ്ഞു പൊട്ടുന്നതിനും സുഹൃത്തായ ജ്യോതി ബസുവിന്റെ വലത് കാൽപാദത്തിന്റെ എല്ലിനും പൊട്ടലും മുറിവും വലത് തുടയിൽ എല്ലിനും വലത് ഷോൾഡറിന് എല്ലിനും ഡിസ്ലൊക്കേഷനും സംഭവിച്ചതിനും ഈ സമയം ആവരാധിക്കാരന് മോട്ടോർ സൈക്കിളിൽ വെട്ടിച്ച് മാറ്റിയിട്ടില്ലായിരുന്നെങ്കിൽ കാറിടിച്ച് ഇരുവരും മരണം വരെ സംഭവിക്കാൻ ഇടയാകുമായിരുന്ന കാര്യം. ഇതാണ് എഫ്ഐആറിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ശരിയാണ്, മണവാളുടെ പേര് എവിടെയും പരാമർശിക്കുന്നില്ല. ഇനി പ്രതിയുടെ പേര് വിവരങ്ങൾ എഴുതിയ ഭാഗം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാം പ്രതി Sanjay, identifiable nine others. Okay, അപ്പൊ ഒന്നാം പ്രതിയായിട്ടുള്ള സഞ്ജയ് എന്ന വ്യക്തിയുടെ പേര് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി ആരുടെയും പേരും മറ്റു വിവരങ്ങളൊന്നുമില്ല. കണ്ടാൽ അറിയാവുന്ന ഒമ്പത് ആളുകൾ എന്ന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒമ്പത് പേരിൽ ഒരാളാണ് manavalan. അപ്പൊ പെങ്ങള് പറഞ്ഞ പോലെയല്ലേ കാര്യങ്ങൾ. അതായത് എഫ്ഐആറിൽ മണവാളന്റെ പേരില്ലെന്നേ ഉള്ളൂ. പക്ഷെ ആ കണ്ടാൽ അറിയാവുന്ന ഒമ്പത് പേരിൽ ഒരാൾ മണവാളനാണെന്നിരിക്കെ പിന്നെ പ്രത്യേകിച്ച് പേരെടുത്ത് പറയണമെന്നൊന്നുമില്ല. പേരുള്ളതും ഇല്ലാത്തതും ഒക്കെ ഒരേപോലെ തന്നെയാണ്. പ്രതി പട്ടികയിൽ ഉൾപ്പെടുമെന്നർത്ഥം. ബാക്കി കേട്ടോക്കാം.
പിന്നെ ഈ പറയപ്പെടുന്ന പിള്ളേര് വിദ്യാർത്ഥികൾ എന്നാണ് പറയുന്നത്. എഫ് ഐ ആറിലായാലും വിദ്യാർത്ഥികൾ എന്നല്ല പറയുന്നത്, എഫ് ഐ ആറിൽ വിദ്യാർത്ഥികൾ എന്നല്ല ഉള്ളത്. നമ്മൾ ഈ പത്തിരുപത്തി ആറ് വയസ്സ് വരെ സപ്ലൈ ചെയ്തിരുന്നാലോ കോളേജിന്റെ ചുറ്റും തെണ്ടിത്തിരിഞ്ഞ് നടന്നാലോ നമ്മൾ വിദ്യാർത്ഥികളാവില്ല. അതൊരു കേസ്. പിന്നെ ഈ പിള്ളേര് വേറൊരുത്തന്റെ തലയ്ക്ക് മദ്യക്കുപ്പി കൊണ്ട് തലയ്ക്കടിച്ച് എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്, എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്. കള്ള് കുടിച്ച് വേറൊരു പയ്യന്റെ തലയ്ക്കടിച്ച് തലയ്ക്കടിച്ച് ഇവിടെ അടിച്ച് എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്. ആ പോക്ക് ഒരു വേറൊരുത്തനെ തലയ്ക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച് കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച് പോണതാണ്. ആ പോക്കിലാണ് ഇവര് ഈ വീണിട്ടുള്ളത്. കാനയിലേക്ക് വീണിട്ടാണ് ഈ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഈ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആരായാലും കാനയിലായാലും കൊക്കയിലൊക്കെ വീഴും ഗൈസ്. കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ ഈ പാവങ്ങളല്ല, ഈ പാവപ്പെട്ട പിള്ളേരോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലാക്കിയോ കുഞ്ഞു പിള്ളേര് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികള് അല്ല, ഇത് വേറെ ഒരുത്തനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള കൊലപാതക എന്താ പറയുക മൈൻഡുള്ള ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ് ഈ പോകുന്നത്. ഈ പോകുന്നത് അവർക്കെതിരെയാണ് ആദ്യം കേസുള്ളത്. അവർ ആ കേസ് അകത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തിരിച്ച് കേസ് കൊടുത്തു. അവരായിട്ട് കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ടുള്ള ആൾക്കാര് തിരിച്ച് കേസ് കൊടുത്തു. അപ്പൊ ഈ
അത് ശരി, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. മീഡിയ ഒന്നും ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഏതൊരു ചെക്കനെ തലയടിച്ച് പൊട്ടിച്ചതിന് ശേഷം രക്ഷപ്പെടുമ്പോഴാണ് മണവാളനെതിരെ കേസ് കൊടുത്തവർ ബൈക്കിൽ നിന്നും വീഴുന്നത് എന്നാണ് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് പോലീസ് ആദ്യം ശ്രദ്ധിക്കേണ്ടതല്ലേ. ഇങ്ങനെ ബീർ ബോട്ടിലേക്ക് തലക്കടിച്ച് കൊലപാതക ശ്രമം നടത്തിയ ആളുകളാണ് പരാതിക്കാരെങ്കിൽ ആദ്യം അവർക്കെതിരെയല്ലേ പോലീസ് കേസെടുക്കേണ്ടത്. അങ്ങനെ ഇവർക്കെതിരെ എവിടെയും കേസുള്ളതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല എന്നുള്ളതാണ്. മണവാളനും സംഘവും പരാതിക്കാരെ വണ്ടി ഇടിപ്പിച്ചതിന് യാതൊരു തെളിവുമില്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് അനിയത്തി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് പോലീസുകാർ മണവാളനെതിരെ കേസെടുത്തതും കോടതി റിമാൻഡിൽ വിട്ടതും? അല്ല, ഒരു തെളിവുമില്ലാതെ അങ്ങനെ കോടതി റിമാൻഡിലൊക്കെ വിടും? എനിക്ക് തോന്നുന്നില്ല. ബാക്കിയൂടെ കേട്ടോക്കാം.
സമയത്തിലെ ചൂപ്രണ്ട് നമ്മളോട് ഫാദർ ആദ്യത്തെ ഈ ഇൻസിഡന്റ് നടക്കണമെന്ന് ഫാദർ വിളിച്ചു നോക്കുമ്പോൾ ചൂപ്രണ്ട് പറഞ്ഞിട്ടുള്ളത് ഇവന്റെ ആരോഗ്യത്തിന് വേണ്ടി മുടി വെട്ടിയെന്നാണ്. എന്തേ ബോബി ചെമ്മണ്ണൂരിന്റെ വെട്ടിയില്ല നമ്മുടെ വെട്ടി എന്ന് ചോദിച്ചു നോക്കുമ്പോ പറഞ്ഞത്
ബോബി ചെമ്മണ്ണൂർ നാല് ദിവസം കയറുന്നത് മൂപ്പര് മുടി നീളല്ലാണ്ടാണോ വെട്ടാഞ്ഞത്?
അതെ, അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ പയ്യന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മകന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം.
ആ.
ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് മുടി വെട്ടിയിട്ടുള്ളത്. ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സായിട്ട് അവനില്ലാത്തൊരു ആരോഗ്യം അവർ മുടി വെട്ടിക്കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് മറ്റുള്ള ജയിലിലുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വെട്ടിയെന്നാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് മറ്റ് ജയിലിലുള്ള ആൾക്കാർ ഇവന്റെ തലയോ കയ്യോ കാലോ ഒന്നും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ല. അതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എന്തായാലും
ഓക്കെ, ഇവിടെ മണവാളന്റെ മുടി വെട്ടിയതിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. മണവാളന്റെ ആരോഗ്യസ്ഥിതിയാണ് ഞങ്ങൾക്ക് പ്രധാനം. സഹതടവുകാർക്ക് മണവാളന്റെ മുടി കാരണം ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഇങ്ങനെ കേട്ട ചിരി വരുന്ന കാരണങ്ങളാണ് പോലീസുകാർ പറയുന്നത്. പോലീസുകാർ ഇവരുടെ ഈഗോയുടെ പുറത്ത് മുടി വെട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. ഒരു തരം റാഗിങ് സ്വഭാവമുണ്ട് ഈ പോലീസുകാർക്ക്. ഈ പോലീസ് പിടിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന സമയത്ത് manavalan എങ്ങനെയാണ് നിന്നതെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. ഒരു തീരെ വില കൊടുക്കാത്ത രീതിയിലാണ് നിന്നത്. അതവർക്ക് തീരെ പിടിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടി ബലമായി മുടി വെട്ടിയതാകാം. അത് പിന്നെ മുടിയല്ലേ, വളർന്നോളൂന്നെങ്കിലും വിചാരിക്കാം. പക്ഷെ മണവാളന്റെ പെങ്ങൾ പറയുന്ന പോലെ അവൻ നിരപരാധിയാണോ അല്ലയോ എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിച്ച് തെളിയേണ്ട ഒരു കാര്യമാണ്. അത് തെളിയിക്കാൻ വലിയ പണിയൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അന്വേഷണം നടക്കട്ടെ. manavalan കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ അല്ലേ? അത്ര എനിക്ക് പറയുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.